ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. ഇന്നത്തെ നമ്മുടെ വിഷയം വളരെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളതും മെഡിസിനൽ പവർ ഉള്ളതുമായ ഒരു റെസിപ്പിയാണ് തെങ്ങിൻ പൂക്കുല ലേഹ്യം. ഇത് കേൾക്കുമ്പോൾ ലേഹ്യമല്ലേ റെസിപ്പി എന്ന് വിചാരിക്കും. അങ്ങനെയല്ല, നമുക്കിതിൽ നിന്നും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലേഹ്യം പോലുള്ളൊരു ഫുഡ് ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതിനെ ലേഹ്യം രൂപത്തിലാക്കാനും പറ്റും. അപ്പം ഇത് കേൾക്കുമ്പം വിചാരിക്കും, അയ്യോ ഇത് സ്ത്രീകൾക്കുള്ളതല്ലേ. അങ്ങനെയല്ല, ഇത് എല്ലാ ആൾക്കാർക്കും ഹെൽത്തി ആയിട്ടിരിക്കാൻ വളരെ സഹായിക്കും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ്ട്രിക് ഡിസീസ് ഉള്ള ആൾക്കാർക്ക്, അതായത് ഇൻഡൈജഷനോ അതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് കുറേശ്ശെ കഴിക്കുന്നത് നന്നായിരിക്കും ഡെയിലി. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർ, അതുപോലെ നടുവേദനയുള്ളവർ, നമ്മുടെ പൂർവികരെന്താണ് പണ്ട് നമ്മുടെ പെൺകുട്ടികളൊക്കെ ആദ്യം പീരീഡ്സ് ആകുമ്പോൾ ആദ്യത്തെ ഒരു 3-4-5 ദിവസം ഇതുപോലെ പൂക്കുല ലേഹ്യം ഉണ്ടാക്കി കൊടുത്തിരുന്നു. അതുപോലെ ഗർഭിണികൾക്ക് കൊടുക്കാറുണ്ട്. അതിന് ഗർഭം പിന്നെ പ്രസവശേഷം ഗർഭപാത്ര ശുദ്ധിക്ക് വേണ്ടി ഈ തെങ്ങിൻ പൂക്കുല ലേഹ്യം കൊടുക്കാറുണ്ട്. തെങ്ങിൻ പൂക്കുലയിൽ ധാരാളമായിട്ട് അയണും സിങ്കും മറ്റ് നാച്ചുറൽ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഇത് കഴിക്കുന്നത് നല്ലതാണ്. അതായത് ചെറിയ നടുവേദനയുള്ള ആർക്കും ഇത് കഴിക്കാവുന്നതാണ്. Back pain കുറയ്ക്കാനും അതുപോലെ തന്നെ നട്ടെല്ല് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനും ഒക്കെ ഈ തെങ്ങിൻ പൂക്കുലയ്ക്ക് ഒരു പ്രത്യേക പവർ തന്നെയാണ് ഉള്ളത്. നമ്മുടെ നാട്ടിൽ ഈ തെങ്ങിൻ പൂക്കുല പല മംഗളകർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. അലങ്കാരമായിട്ടും വിശ്വാസമായിട്ടും അത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഫാക്ടറാണ് ഈ തെങ്ങിൻ പൂക്കുല. അപ്പം ഈ തെങ്ങിൻ പൂക്കുല, അപ്പം നമ്മുടെ പൂർവികരെന്താണ് പണ്ട് കുട്ടികളൊക്കെ പെൺകുട്ടികളൊക്കെ മെൻസസ് ആവും, ഫസ്റ്റ് മെൻസസിൽ ആദ്യത്തെ 3-4-5 ദിവസം ഈ തെങ്ങിൻ പൂക്കുല കൊണ്ട് പല പ്രോഡക്ട്സും ഉണ്ടാക്കി അവർക്ക് കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ഈ പ്രസവശേഷം കൊടുക്കുമ്പോഴെന്താണ് ഗർഭപാത്ര ശുദ്ധിക്ക് വേണ്ടിയാണ് കൊടുക്കുക. യൂട്രസ് ക്ലീനാകും, നടുവേദന കുറയും, മുലപ്പാൽ കൂടുതൽ ഊറി വരും, ഇങ്ങനെ പല ഗുണങ്ങളും ഇതിനുണ്ട്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിയാണ് ഈ തെങ്ങിൻ പൂക്കുല ലേഹ്യം നമ്മുടെ പൂർവികരുണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഇന്ന് മാർക്കറ്റിൽ ഇത് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ഈ തെങ്ങിൻ പൂക്കുല അതിനകത്ത് കാര്യമായിട്ട് കാണത്തില്ല, കുറച്ചേ കാണും. അതിൻ്റെ കൂടെ ഗോതമ്പ് മാവോ മറ്റ് ആഡഡ് ഫ്ലവേഴ്സും ഒക്കെ ചേർത്താണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് തെങ്ങ് ഉള്ളവർക്ക് ഈ തെങ്ങിൻ്റെ പൂക്കുല ഇളം പരുവത്തിലെടുത്ത് നമുക്ക് നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ട് ഈ തെങ്ങിൻ പൂക്കുല ലേഹ്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് നോക്കാം. തെങ്ങിൻ പൂക്കുല ലേഹ്യം ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ എടുത്തിരിക്കുന്ന വലിയ ഒരു കൂമ്പും ചെറിയ 2 കൂമ്പുമാണ്. കണ്ടില്ലേ, ഇതേപോലെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. വലിയ കൂമ്പ് നമുക്ക് പൊട്ടിച്ചെടുക്കണം. കണ്ടോ, ഇങ്ങനെ പൊട്ടിച്ചെടുക്കണം.
ഇങ്ങനെ ഇതിൻ്റെ ചെറിയ രണ്ട് കൂമ്പും കൂടെയാണ്. അപ്പം നമ്മൾ ആ ചെറിയ രണ്ട് കൂമ്പും അതിനെക്കാട്ടി കുറച്ചുകൂടെ വലിയൊരു കൂമ്പിന്, 3 കൂമ്പിന് വേണ്ട ഇൻഗ്രീഡിയൻസാണ് ഞാൻ പറയുന്നത്. അപ്പം ഇളം തേങ്ങയുടെ 2 തേങ്ങയുടെ പാല്, ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അര കപ്പ് ചമ്പാപ്പച്ചരി കുതിർത്ത് വെച്ചിരിക്കുന്നത്. ഇത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കണം. കൂവപ്പൊടി ഒരു 3 ടേബിൾ സ്പൂൺ കൂവപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരത്തിന് വേണ്ടി പനങ്കൽക്കണ്ടും കരിപ്പട്ടിയാണ്. ഞാനിപ്പോൾ ഏകദേശം 1/4 കിലോയോളം പനങ്കൽക്കണ്ടും അര കിലോയോളം കരിപ്പട്ടിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ പൊടിച്ചെടുക്കാൻ വേണ്ടി ചുക്ക്, ഏലക്ക, അയമോദകം, കുരുമുളക്, ഉലുവ, നല്ല ജീരകം, ശതകുപ്പ, സ്റ്റാർ. അപ്പോൾ ഇത്രയും സാധനം കൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. നമുക്കപ്പോൾ ഇത് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. തെങ്ങും പൂക്കുല ലേഹ്യത്തിൽ ചേർക്കാനുള്ള ഈ മെഡിസിൻസ് എല്ലാം നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കണമെങ്കിൽ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ആദ്യം ചുക്കും ഏലക്കയും ഇട്ടു. ഇതിനോടൊപ്പം തന്നെ ബാക്കിയെല്ലാം കുരുമുളകും ഉലുവയും നല്ല ജീരകവും ശതകുപ്പയും അയമോദകവും എല്ലാം കൂടി നമുക്കിട്ട് കൊടുക്കാം. നല്ല മണം വന്നു തുടങ്ങി. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം ഇത് ഈ ചട്ടിയിലെ ചെറിയ ചൂടിൽ തന്നെ ഇരുന്ന് വീണ്ടും ഒന്നുകൂടെ മൂക്കും. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ട് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് മൂത്ത് വന്നപ്പോഴത്തേക്കിന് നല്ല ജീരകം മൂത്തതിൻ്റെയൊക്കെ നല്ല മണം, അയമോദകം, ജീരകം ഇതൊക്കെ മൂക്കുമ്പോൾ നല്ല മണമാണ്. നമുക്ക് ഈ കൂമ്പ് ചെറുതായിട്ട് അരിഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കാൻ വേണ്ടിയാണ്. ചിലരുണ്ടാക്കുമ്പോൾ ഇതുപോലെ അരിഞ്ഞിട്ട് കുക്കർ വേവിച്ച് അങ്ങനെ എടുക്കുകയാണ്. നമ്മളിത് ഡയറക്റ്റ് ഇതുപോലെ അരിഞ്ഞ് മിക്സിയിലടിച്ച് അരിച്ചെടുത്ത് ഉപയോഗിക്കുകയാണ്. ഇളം കൂമ്പായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ പറ്റും. പക്ഷേ കൂമ്പ് മുറ്റാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അരിഞ്ഞെടുക്കാൻ പ്രയാസമാണ്. ഇത് തണ്ട് വരെ എടുക്കാൻ പറ്റും. ഈ തണ്ടങ്ങ് കളയാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അരച്ച് എടുത്തുകൊണ്ട് വരാം. ഇതിനോടൊപ്പം തന്നെ അരിയും വേറെ അരച്ചെടുക്കണം. ആദ്യം ഉരുളി വെച്ച് കൊടുക്കുക. ഉരുളി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ്, 1 ടേബിൾ സ്പൂൺ നെയ്യ്. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഈ തെങ്ങിൻ പൂക്കുല അരിച്ച് വെച്ചിരിക്കുന്നത് പതുക്കെ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് രണ്ടാം തേങ്ങാപ്പാലൊഴിച്ച് നന്നായിട്ട് വേവിക്കണം ഇതിനെ. ഈ തെങ്ങും പൂക്കുല നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടി നമുക്ക് രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. ഈ രണ്ടാം തേങ്ങാപ്പാലിൽ ഇത് നന്നായിട്ട് തിളച്ച് വേവണം. ഞാൻ പറഞ്ഞില്ലേ, ഇതിന് പകരം ചിലരിത് ചെറുതായിട്ട് അരിഞ്ഞ് കുക്കറിൽ വേവിച്ച ശേഷം മിക്സിയിലടിച്ച് ഇതുപോലെ ചെയ്യുന്നുണ്ട്. നമുക്ക് ട്രഡീഷണലായിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ ഇതുപോലെ തെങ്ങും പൂക്കുല അരച്ചാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ രണ്ടാം പാലിൽ ഈ പൂക്കുല അരച്ചത് നന്നായിട്ട് വേവാൻ വേണ്ടി ഏകദേശം ഒരു 15-20 മിനിറ്റോളം എടുക്കും. ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് വെന്ത് വരുന്ന പരുവത്തിൽ നമുക്ക് അരി അരച്ചതും കൂവപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ തെങ്ങും പൂക്കുല നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരിമാവ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തെങ്ങും പൂക്കുല രണ്ടാം പാലിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരിമാവ് പതുക്കെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കട്ട കെട്ടുകത്തില്ല, അപ്പം നന്നായിരിക്കും. ഇത് നന്നായിട്ട് ഇളക്കി ചേർത്ത ശേഷം നമുക്കിതിലേക്ക് കൂവപ്പൊടി ഇതുപോലെ ചെറുതായിട്ട് രണ്ടാം പാലിൽ തന്നെ കലക്കി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കൂവപ്പൊടി കലക്കി ഒഴിച്ചു കൊടുക്കാം. കൂവപ്പൊടിയും രണ്ടാം പാലിൽ തന്നെയാണ് കലക്കി ഒഴിക്കുന്നത്. കൂവപ്പൊടി കലക്കി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു 5 മിനിറ്റ് നന്നായിട്ട് അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന കരിപ്പട്ടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ ഒഴിച്ചു കൊടുത്ത അരിപ്പൊടിയും കൂവപ്പൊടിയും അതുപോലെ പൂക്കുലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന കരിപ്പൊട്ടിയുടെ പാനി ഒഴിച്ചു കൊടുക്കാം.
ഞാനൊരു നല്ല കട്ട കരിപ്പൊട്ടിയും എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം കൽക്കണ്ടം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പനം കൽക്കണ്ട് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. കരിപ്പെട്ടി എത്ര ഉപയോഗിച്ചോ അതിനനുസരിച്ച് മതി പിന്നെ കൽക്കണ്ടം ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കരിപ്പെട്ടിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കൂടുതലിടാം, അല്ല അത് കുറച്ചിട്ട് വേണമെങ്കിൽ പനം കൽക്കണ്ട് കൂടുതൽ ഉപയോഗിക്കാം. കൽക്കണ്ടം നന്നായിട്ട് ചേർത്തിളക്കിയ ശേഷം നമുക്കിനി ഇതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ഔഷധക്കൂട്ട് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്തിളക്കണം. അപ്പോൾ ഇവിടെ എല്ലാം നല്ല മണമാണ് ഈ ഔഷധക്കൂട്ടിൻ്റെ മണം. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഔഷധക്കൂട്ടെല്ലാം നന്നായിട്ട് ചേർത്ത് കഴിഞ്ഞു. അതുപോലെ ഒന്നാം പാലും ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് സ്വല്പം നെയ്യ് ഒഴിച്ച ശേഷം അടുക്കി പിടിക്കാതെ ഇളക്കി കുറുക്കിക്കൊണ്ടേയിരിക്കണം. എന്നിട്ട് ലാസ്റ്റിൽ ഇത് ലേഹ്യം പരുവത്തിലാവും. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ സമയം കുറേശ്ശെയായിട്ട് ഇതുപോലെ നെയ്യ് ചേർത്ത് ഇളക്കി ഇളക്കി എടുക്കണം. അപ്പോൾ ഇനി ഒരു അരമണിക്കൂർ നേരം അടുക്കി പിടിക്കാതെ പതുക്കെ പതുക്കെ നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പോൾ അരമണിക്കൂർ കൊണ്ട് നമ്മുടെ തെങ്ങും പൂക്കുല ലേഹ്യം ഞാൻ ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. ചെറിയ തീയിൽ അടുക്കി പിടിക്കാതെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് റെഡിയാകാറായി. അപ്പോൾ ഇത് ട്രഡീഷണലായിട്ടുണ്ടാക്കുന്ന രീതിയാണ്. നമുക്ക് വേണമെങ്കിൽ ഡേറ്റ്സും, അതായത് ഉണക്കമുന്തിരി, ഈത്തപ്പഴം, നട്ട്സ് എല്ലാം, അതായത് ബദാമ, അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി, ഏത് നട്ട്സും നമുക്കിതിൻ്റെ കൂടെ പൊടിച്ച് ചേർത്ത് ലാസ്റ്റ് ഇളക്കിയെടുത്താൽ അതും വേറൊരു രുചിയാണ്. ഒറിജിനൽ തെങ്ങും പൂക്കുല ലേഹ്യം ഇങ്ങനെ മെഡിസിൻസ് എല്ലാം ചേർത്ത്, അതായത് ആ ഔഷധക്കൂട്ടെല്ലാം ചേർത്ത് ഇതുപോലെ ഇളക്കി ചേർത്തെടുക്കുന്നതാണ്.
ഇനി നമുക്ക് തീ ഓഫ് ചെയ്യുക. ഈ ഉരുളിയുടെ ചൂടിലിരുന്ന് വീണ്ടും സെറ്റാവും. അപ്പോൾ അത് കോരി കഴിക്കാൻ പാകത്തിനുള്ള പരുവമായിരിക്കും. അപ്പോൾ ലേഹ്യം രൂപത്തിൽ. അപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം വെയിറ്റ് ചെയ്യാം. നമ്മളുണ്ടാക്കിയ തെങ്ങും പൂക്കുല ലേഹ്യം ഞാൻ ഈ ബോട്ടിലാക്കിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതേപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള ബോട്ടിലാക്കുക, കണ്ട, ഇതേപോലെ ഇരിക്കും. ലേഹ്യം പോലെ നമുക്ക് കോരി കഴിക്കാം. ഇത് ഡെയിലി നമുക്കിതുപോലെ ഒരു ടേബിൾ സ്പൂൺ വെച്ച് രാവിലെയോ രാത്രിയോ സമയം പോലെ നമുക്ക് കഴിക്കാവുന്നതാണ്. നമ്മളെപ്പോഴും ഇത് സൂക്ഷിക്കുന്ന പാത്രം നല്ല എയർ ടൈറ്റായിട്ടുള്ള ബോട്ടിലായിരിക്കണം. ഇങ്ങനെ. അപ്പോൾ തെങ്ങിൻ പൂക്കുല ലേഹ്യം ഉണ്ടാക്കുന്ന മെത്തേഡ് കണ്ടല്ലോ. സിമ്പിളാണെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്. നമുക്ക് ഈ പൂക്കുല കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് സ്വല്പം സമയമെടുത്ത് വളരെ സേഫായിട്ട് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ഈ പൂക്കുല ലേഹ്യം വാങ്ങാൻ സ്റ്റോറിൽ പോകുന്ന സമയം മതി നമുക്ക് ഇത് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് 100% ഇപ്പോൾ 10 ബോട്ടിൽ വാങ്ങിക്കുന്ന സ്ഥലത്ത് നമുക്കിത് ഒരു ബോട്ടിൽ കഴിച്ചാൽ മതി, അത് ഇത്രയ്ക്ക് ഗുണം കിട്ടും. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ കറക്റ്റ് ഒറിജിനലായിട്ട് ആ ട്രഡീഷണൽ രീതിയിൽ തന്നെയാണ് ഞാൻ ആ ഉണ്ടാക്കുന്ന രീതി കാണിച്ചു തന്നത്. അതുപോലെ ഉണ്ടാക്കിയാൽ മതി. അത് എല്ലാവരും കഴിക്കുന്നത് തന്നെ, പ്രത്യേകിച്ച് സ്ത്രീകൾ എല്ലാ പീരീഡ്സിലും എല്ലാ മന്തിലും ഇത് ഒരു രണ്ടോ മൂന്നോ ദിവസം കുറച്ച് വീതം കഴിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ പൂക്കുല ലേഹ്യം പറ്റുന്നത് പോലെ വീട്ടിലുണ്ടാക്കി കഴിക്കാൻ നോക്കണം. എന്നിട്ട് വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.